പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിസൈലാണ് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ. ബ്രഹ്മോസ് മിസൈലിനെ കുറിച്ചുള്ള ചില അപ്ഡേറ്റുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ബ്രഹ്മോസിന്റെ ഏറ്റവും പുതിയ variant D R D O develop ചെയ്തിരിക്കുകയാണ്. എക്സ്റ്റൻഡഡ് റേഞ്ച് ബ്രഹ്മോസ് എന്ന വേരിയന്റാണിത്. എണ്ണൂറ് കിലോമീറ്ററാണ് ഈ ബ്രഹ്മോസ് മിസൈൽ വേരിയന്റിന്റെ റേഞ്ച്. ബ്രഹ്മോസ് മിസൈലിന്റെ ബേസ് വേരിയന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ് മാക്സിമം റേഞ്ച്. അതിനുശേഷം നാനൂറ്റി അൻപത് കിലോമീറ്ററായി ബ്രഹ്മോസിന്റെ range D R D O ഉയർത്തി. ഇപ്പോൾ ബ്രഹ്മോസിനെ വീണ്ടും അപ്ഗ്രേഡ് ചെയ്ത് റേഞ്ച് എണ്ണൂറ് കിലോമീറ്ററിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ബ്രഹ്മോസിന്റെ റാംജെറ്റ് എഞ്ചിനിൽ വരുത്തിയ മോഡിഫിക്കേഷൻസ് ആണ് റേഞ്ച് വർദ്ധിപ്പിക്കുന്നതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളത്. എണ്ണൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ബ്രഹ്മോസ് ഇതിനോടകം തന്നെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഏതാനും ടെസ്റ്റുകൾ കൂടി വരും നാളുകളിൽ നടത്തും. രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി എണ്ണൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ബ്രഹ്മോസ് പൂർണ്ണമായും തയ്യാറാകും. റാംജെറ്റ് എഞ്ചിന്റെ മോഡിഫിക്കേഷൻസ്, ബ്രഹ്മോസിന്റെ ഇന്റേണൽ ഗൈഡൻസ് സിസ്റ്റമായ inertial navigation system, external guidance സിസ്റ്റമായ satellite navigation system എന്നിവയും ഇലക്ട്രോണിക് ജാമിങ്ങിനെ പ്രതിരോധിക്കുവാനുള്ള സംവിധാനങ്ങളും ഈ കാലയളവിൽ ടെസ്റ്റ് ചെയ്യും. റാംജെറ്റ് എഞ്ചിന്റെ മോഡിഫിക്കേഷൻസിലൂടെ ബ്രഹ്മോസിന്റെ വേഗതയിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. ഇന്ത്യൻ നേവിയുടെ നിലവിലെ നാനൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ചുള്ള ബ്രഹ്മോസ് മിസൈലുകളെ അപ്ഗ്രേഡ് ചെയ്ത് എണ്ണൂറ് കിലോമീറ്റർ റേഞ്ചുള്ള വേരിയന്റുകളാക്കി മാറ്റും. നേവിയുടെ ഷിപ്പുകളിൽ ഇതിനു വേണ്ടി വലിയ മാറ്റങ്ങളൊന്നും തന്നെ വരുത്തേണ്ടതായി വരികയില്ല. ചില സോഫ്റ്റ്വെയർ അപ്ഗ്രേഡുകളും ഗ്രാഫിക്കൽ യൂസർ ഇന്റർഫേസിൽ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങളും ഒഴിച്ചാൽ പ്രത്യേകിച്ച് യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല. മിസൈലുകളും ലോഞ്ചറുകളും പഴയതുപോലെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഇന്ത്യൻ നേവിയും ആർമിയുമായിരിക്കും ബ്രഹ്മോസിന്റെ എണ്ണൂറ് കിലോമീറ്റർ വേരിയന്റ് ആദ്യം ഇൻഡക്ട് ചെയ്യുക. ബ്രഹ്മോസ് നിർമ്മിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇവയുടെ റേഞ്ച് വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ കൂടി കണക്കിലെടുത്തിരുന്നു. ബ്രഹ്മോസിന്റെ റേഞ്ച് മുന്നൂറ് കിലോമീറ്ററായി ലിമിറ്റ് ചെയ്യുന്നതിന് സോഫ്റ്റ്വെയറിൽ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഇതിന്റെ ഫലമായി ബ്രഹ്മോസിന്റെ ആൾട്ടിറ്റ്യൂഡ് കൂടുതൽ റേഞ്ച് നേടുവാൻ സാധിക്കാത്ത തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യുകയായിരുന്നു. ബ്രഹ്മോസ് മിസൈൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിസൈൽ ടെക്നോളജി കൺട്രോൾ റെജിമിൽ ഇന്ത്യ അംഗമായിരുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യയും റഷ്യയും സംയുക്തമായി നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈലിന്റെ റേഞ്ച് മുന്നൂറ് കിലോമീറ്ററിലേക്ക് താഴ്ത്തിയത്. ഇന്ന് ഇന്ത്യയും എം ടി സി ആറിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ മുന്നൂറ് കിലോമീറ്ററിൽ കൂടുതൽ റേഞ്ചുള്ള മിസൈലുകൾ മറ്റ് രാജ്യങ്ങളുമായി ചേർന്ന് നിർമ്മിക്കുന്നതിൽ ഇന്ത്യക്ക് തടസ്സമില്ല. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും റേഞ്ച് വർദ്ധിപ്പിക്കുക എന്നത് ഒട്ടും തന്നെ എളുപ്പമുള്ള കാര്യവുമല്ല. റേഞ്ച് വർദ്ധിപ്പിക്കുന്നതിനായി ബ്രഹ്മോസ് മിസൈലിന്റെ റാംജെറ്റ് എഞ്ചിനെ അപ്ഗ്രേഡ് ചെയ്തു. ക്രൂയിസ് ഫേസിൽ റാംജെറ്റ് എഞ്ചിന്റെ പെർഫോമൻസ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അപ്ഗ്രേഡുകളാണ് നടത്തിയത്. കൂടാതെ ബ്രഹ്മോസിലെ മെറ്റൽ പാർട്ടുകളെ ലൈറ്റ് വെയ്റ്റ് കോമ്പസൈറ്റ് മെറ്റീരിയലുകൾ ഉപയോഗിച്ച് റീപ്ലേസ് ചെയ്തു. ഇത്തരത്തിൽ ഭാരം കുറച്ചതിനാൽ കൂടുതൽ ഫ്യുവൽ ക്യാരി ചെയ്യുവാൻ ബ്രഹ്മോസിന് സാധിച്ചു. കൂടുതൽ ഫ്യുവൽ ക്യാരി ചെയ്യുന്നതോടുകൂടി റേഞ്ചും വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ ഡി ആർ ഡി ഒ ബ്രഹ്മോസിനായി ഡെവലപ്പ് ചെയ്ത ഫ്യുവൽ മാനേജ്മെന്റ് സിസ്റ്റവും കോമ്പസൈറ്റ് മെറ്റീരിയലുകളും ടെസ്റ്റ് ചെയ്തിരുന്നു. ബ്രഹ്മോസിനെ എണ്ണൂറ് കിലോമീറ്റർ റേഞ്ചിലേക്ക് എത്തിക്കുവാൻ ഈ ടെക്നോളജികളും വളരെയധികം സഹായകരമായിരുന്നു. റാംജെറ്റ് എഞ്ചിൻ മാത്രമല്ല, ബ്രഹ്മോസിന്റെ ബൂസ്റ്റർ സെക്ഷനും ഡി ആർ ഡി Upgrade ചെയ്തിട്ടുണ്ട്. കൂടുതൽ എഫിഷ്യന്റായ ഒരു solid propellant rocket booster D R D O ബ്രഹ്മോസിനായി develop ചെയ്തു. ഇതുമൂലം കൂടുതൽ റേഞ്ച് അച്ചീവ് ചെയ്യുവാനും ബ്രഹ്മോസിന് സാധിക്കും. അതുപോലെ തന്നെ ബ്രഹ്മോസിന്റെ റാംജെറ്റ് എഞ്ചിന് വേണ്ടി ഫ്യുവലും ഇപ്പോൾ ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. ഇത്തരത്തിൽ പലതരം ടെക്നോളജികളുടെ ഒരു കോമ്പിനേഷൻ ഉപയോഗിച്ചാണ് ഡി ആർ ഡി ഒ ബ്രഹ്മോസിന്റെ റേഞ്ച് എണ്ണൂറ് കിലോമീറ്ററിലേക്ക് ഉയർത്തിയത്. ഇത്തരം അപ്ഗ്രേഡുകളിലൂടെ ബ്രഹ്മോസ് മിസൈലിന്റെ വേഗത വർദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. വേഗത കൂടി വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ബ്രഹ്മോസിന്റെ കരുത്ത് കൂടുതൽ വർദ്ധിച്ചിട്ടുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ വേഗത അച്ചീവ് ചെയ്യുന്നതിനു വേണ്ടി കൂടുതൽ ഫ്യുവൽ യൂസ് ചെയ്യേണ്ടതായി വരുമെന്നുള്ളതിനാൽ ഒരുപക്ഷെ ബ്രഹ്മോസിന്റെ നിലവിലെ വേഗത തന്നെ നിലനിർത്തിയിരിക്കുവാനാണ് സാധ്യത. ബ്രഹ്മോസിന്റെ റേഞ്ച് വർദ്ധിപ്പിച്ചതോടുകൂടി ശത്രുക്കളുടെ വളരെ ഉൾപ്രദേശങ്ങളിൽ പോലും കൃത്യമായ ആക്രമണങ്ങൾ നടത്തുവാനുള്ള ശേഷി ഇന്ത്യക്ക് കൈവന്നിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ബ്രഹ്മോസിന്റെ പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. പാകിസ്ഥാൻ ഒരൊറ്റ ബ്രഹ്മോസിനെ പോലും ഇന്റർസെപ്റ്റ് ചെയ്യുവാൻ സാധിച്ചില്ല. വെറും പതിനഞ്ച് ബ്രഹ്മോസ് മിസൈലുകൾ മാത്രമാണ് ഇന്ത്യ ഉപയോഗിച്ചത്. ബ്രഹ്മോസിന്റെ റേഞ്ച് എണ്ണൂറ് കിലോമീറ്ററിലേക്ക് വർദ്ധിക്കുന്നതോടുകൂടി പാകിസ്ഥാൻ പൂർണ്ണമായും ബ്രഹ്മോസിന്റെ പരിധിയിലാകും. ഇന്ത്യൻ എയർ സ്പേസിന്റെ വളരെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഏറ്റവും വിദൂര പ്രദേശങ്ങളെ പോലും ആക്രമിക്കുവാനുള്ള കഴിവ് ഇന്ത്യക്ക് ഇതുമൂലം ലഭിക്കുകയാണ്. അതുപോലെ തന്നെ തിബറ്റിലെ ചൈനയുടെ താവളങ്ങൾക്കും വലിയ ഒരു വെല്ലുവിളിയായിരിക്കും ബ്രഹ്മോസ്. അതുപോലെ തന്നെ ബ്രഹ്മോസിന്റെ മറ്റൊരു അപ്ഡേറ്റും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ബ്രഹ്മോസിന്റെ പുതിയ ഒരു പ്രൊഡക്ഷൻ പ്ലാന്റ് ലക്നൌവിൽ ഡിഫൻസ് മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഒരു വർഷം നൂറ് ബ്രഹ്മോസ് മിസൈലുകൾ ഈ പ്ലാന്റിൽ നിർമ്മിക്കുവാൻ സാധിക്കും. ബ്രഹ്മോസിന്റെ പുതിയ ജനറേഷൻ വേരിയന്റായ ബ്രഹ്മോസ് എൻ ജിയും ഇവിടെ തന്നെയായിരിക്കും നിർമ്മിക്കുക. ബ്രഹ്മോസിന്റെ ഈ പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന സമയത്ത് ഡിഫൻസ് മിനിസ്റ്റർ മറ്റൊരു അപ്ഡേറ്റ് കൂടി നമുക്ക് നൽകിയിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങൾ ബ്രഹ്മോസ് മിസൈൽ വാങ്ങുന്നതിനായി ബ്രഹ്മോസ് എയ്റോസ്പേസുമായി കരാർ ഒപ്പുവെച്ചു എന്നതായിരുന്നു ആ അപ്ഡേറ്റ്. ഏതൊക്കെ രാജ്യങ്ങളാണ് ബ്രഹ്മോസ് മിസൈൽ വാങ്ങുന്നതിന് വേണ്ടിയുള്ള കരാർ ഒപ്പിട്ടത് എന്നുള്ള കാര്യം പുറത്തുവിട്ടിട്ടില്ല. ഇന്തോനേഷ്യയും വിയറ്റ്നാമും ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ബ്രഹ്മോസ് മിസൈൽ വാങ്ങുന്നതിനായി താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നാലായിരം കോടി രൂപയുടെ കരാറുകളാണ് ബ്രഹ്മോസ് എയ്റോസ്പേസിന് ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ ഡിഫൻസ് എക്സ്പോർട്ടിനും ഡിഫൻസ് മാർക്കറ്റിനും വലിയൊരു നേട്ടം തന്നെയാണിത്. ബ്രഹ്മോസ് മിസൈൽ വാങ്ങുവാൻ കരാർ ഒപ്പിട്ടിരിക്കുന്നതിൽ ഒരു രാജ്യം ഇന്തോനേഷ്യ ആകുവാൻ സാധ്യതയുണ്ട്. ഇന്തോനേഷ്യ ബ്രഹ്മോസ് മിസൈൽ ഉടനെ വാങ്ങുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്തോനേഷ്യയുടെ മിസൈൽ അംബ്രല്ല എന്ന പ്രോജക്റ്റിനു വേണ്ടിയാണ് ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങുന്നത്. മറ്റൊരു കൗതുകകരമായ കാര്യം, മിസൈൽ അംബ്രല്ല പ്രോജക്റ്റിൽ ബ്രഹ്മോസിനോടൊപ്പം ഉപയോഗിക്കുവാൻ ചൈനയുടെ സി എം മുന്നൂറ്റി രണ്ട് എന്ന ആന്റിഷിപ്പ് മിസൈലും ഇന്തോനേഷ്യ വാങ്ങുന്നുണ്ട്. ബ്രഹ്മോസ് മിസൈൽ തന്നെയായിരിക്കണം മിസൈൽ അംബ്രല്ലയിലെ പ്രധാന ആയുധം. ഏറെക്കുറെ ബ്രഹ്മോസിനോടൊപ്പം തന്നെ നിൽക്കുന്ന ആന്റിഷിപ്പ് മിസൈലാണ് സി എം മുന്നൂറ്റി രണ്ട്. ഇന്തോനേഷ്യയുടെ ദ്വീപ് സമൂഹങ്ങളെ മൊത്തത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നതാണ് മിഷൻ അംബ്രല്ലയിലൂടെ ഇന്തോനേഷ്യ ഉദ്ദേശിക്കുന്നത്. സി എം മുന്നൂറ്റി രണ്ട് മിസൈലിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ് റേഞ്ച്. പാകിസ്ഥാനും സി എം മുന്നൂറ്റി രണ്ട് മിസൈലുകൾ ഉപയോഗിക്കുന്നുണ്ട്. ബ്രഹ്മോസിനെ പോലെ തന്നെ റാംജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കുന്ന മിസൈലാണ് സി എം മുന്നൂറ്റി രണ്ട്. ബ്രഹ്മോസിന്റെ അത്രയും അഡ്വാൻസ്ഡ് അല്ല എങ്കിലും ഏറെക്കുറെ സിമിലറായ കേപ്പബിലിറ്റി ഉള്ള മിസൈലാണ് സി എം മുന്നൂറ്റി രണ്ട്.
ബ്രഹ്മോസ് മിസൈൽ വാങ്ങുവാൻ ഇന്തോനേഷ്യ കരാർ ഒപ്പിട്ടിട്ടുണ്ടോ എന്നുള്ള വിവരം വരും നാളുകളിൽ നമുക്ക് മുന്നിൽ എത്തുമെന്ന് നമുക്ക് കരുതാം. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.